അങ്ങനെ പൂജ വെപ്പിൻ്റെ ടൈം ആകുന്നു. തിങ്കളാഴ്ച വൈകുന്നേരമാണ് പൂജ വെപ്പ്. അപ്പോൾ ഇന്ന് കുട്ടികളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വൈകുന്നേരം വരുമ്പം ബുക്ക് വയ്ക്കാനായിട്ട് റെഡിയായിട്ട് വരണം. അപ്പം ക്രിസ്ത്യനിൽ ഉള്ള 2-3 കുട്ടികൾ, ടീച്ചർ ഞങ്ങളൊന്നും വെക്കാറില്ല. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വെക്കാൻ പാടില്ല എന്നൊന്നുമില്ല, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞ്, ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ആഘോഷമല്ലേ ക്രിസ്മസ്, ഞങ്ങളൊക്കെ ആഘോഷിക്കാറുണ്ടല്ലോ എന്ന് പറഞ്ഞു. എല്ലാവരും കേക്കൊക്കെ മുറിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ ഓണം, അപ്പം ഞങ്ങൾ ഓണം ആഘോഷിക്കുന്നുണ്ട് നിങ്ങൾ. ഞാൻ പറഞ്ഞേ, അത് ഞങ്ങളുടെ ഓണം ഹിന്ദുക്കൾക്കാണ് ഓണമെന്ന് ആര് പറഞ്ഞു, കേരളത്തിലുള്ള എല്ലാവർക്കും ഓണമുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കാര്യം. അപ്പം ആ കുട്ടിയുടെ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്ന അങ്ങനെയാണ്, ഓണമെന്ന് പറയുന്നത് ഹിന്ദുക്കളുടെയാണ്. പിന്നെ നമ്മളത് പറഞ്ഞ് ക്ലിയർ ചെയ്തു. അപ്പം സാറ് പറഞ്ഞു, ഒരു 2ഓ 3ഓ പുസ്തകം, അതിൽ കൂടുതൽ വേണ്ട, പൊതിഞ്ഞ് പേരൊക്കെ എഴുതി ഒട്ടിച്ച് എഴുതിക്കൊണ്ട് വരണം, വൈകുന്നേരം നമുക്കത് വെച്ചിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് എടുക്കാം. അപ്പം അവിടെ ഡാൻസിൻ്റെയും പാട്ടിൻ്റെയും വയലിൻ്റെ അങ്ങനെയുള്ള ഒക്കെ ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടെ ചെയ്യാം എന്ന രീതിയിലാണ് പോകുന്നത്. അപ്പം കുട്ടികൾക്കൊക്കെ ഭയങ്കര ഹാപ്പിയാണല്ലേ. നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് പൂജവെപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റാണ്. കാരണം പഠിക്കണമല്ലോ. പണ്ടൊക്കെ ഒരു ദിവസമേ ഉള്ളൂ, ഇന്ന് വൈകുന്നേരം വെച്ചു, നാളെ ഫുള്ളിരിക്കും, മറ്റന്നാൾ രാവിലെ എടുക്കും. ഇപ്പം അങ്ങനെയല്ല, മിക്കവാറും 2 ദിവസം വരുന്നുണ്ട്. ഇന്ന് വൈകുന്നേരം വെച്ചാൽ നാളെയും മറ്റന്നാളും ഇരുന്നിട്ട് അതിൻ്റെ മറ്റന്നാളാണ് പൂജ എടുക്കുന്നത്. അങ്ങനെ 2 ദിവസം ഫുള്ളായിട്ട് വെക്കുന്നുണ്ട്. അതും രസകരമായ കാര്യമാണല്ലേ. പണ്ട് ഞങ്ങൾക്ക് ആശാങ്കളരിയുള്ള സമയത്ത് അവിടെ പൂജവെപ്പിനെ നല്ലവണ്ണം മറച്ച് തുണിയൊക്കെ കൊണ്ടിങ്ങനെ അലങ്കരിച്ചിട്ട് അകത്ത് പിന്നെ വിഗ്രഹമൊക്കെ വെച്ചിട്ട്, സരസ്വതിയുടെ വിഗ്രഹം വെച്ചിട്ട് പുസ്തകം ഇഷ്ടം പോലാണ് പുസ്തകം ഇങ്ങനെ അടുക്കി അടുക്കി വെക്കും. 2-3 തട്ടിൽ ഇങ്ങനെ അടുക്കായിട്ട് അടുക്കി വെച്ചിട്ട് നമ്മൾ പൂജ വെച്ച് കഴിയുമ്പം ഒന്ന് പൂജയൊക്കെ കഴിഞ്ഞ് പാലിനകത്ത് ഈ പഴമൊക്കെ അരിഞ്ഞിട്ടിട്ട് അതിങ്ങനെ കൊടുക്കും. അതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഇച്ചിരി പഞ്ചസാരയൊക്കെ ഇട്ട് കഴിയുമ്പോൾ എന്തോ അത് കഴിക്കാൻ എല്ലാവർക്കും ഇൻട്രസ്റ്റ്. അതിങ്ങനെ ഒരു സ്പൂണാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. മിക്കവാറും എല്ലാവരും കാണും ആ സമയത്ത്. പിന്നെ പിറ്റേ ദിവസം വൈകുന്നേരം ഇങ്ങനെ പൂജയുണ്ട്, അവലും പഴമൊക്കെ വെച്ചിട്ട് ഉള്ള ഗണപതി ഒരുക്ക കാര്യങ്ങളെല്ലാം വെച്ചിട്ട് അപ്പം എന്നിട്ട് പ്രാർത്ഥനയൊക്കെ ഉണ്ട്. എന്നിട്ട് അതെല്ലാം പൂജയെല്ലാം കഴിഞ്ഞിട്ട് അതും ഇത് അപ്പോഴും ഇതുപോലെ തന്നെ എല്ലാവർക്കും ഈ അവലും ഇതെല്ലാം കൊടുക്കും. എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റാണ് അതൊക്കെ. പിന്നെ പിറ്റേ ദിവസം രാവിലെ കുറച്ച് വിപുലമായിട്ട് കുറച്ചുകൂടെ എന്തെങ്കിലുമൊക്കെ കാണും. ഈ പറഞ്ഞ പോലെ പാലും ഈ പഴമൊക്കെ ഇട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം അന്ന് രാവിലെ ആരാണോ ആശാട്ടി അവർക്ക് കോളാണ്, ഇഷ്ടംപോലെ പൈസ കിട്ടും. പിന്നെ പുതുതായിട്ട് എഴുത്തിനിരുത്തുന്നത് അന്നത്തെ കാലത്ത് ഈ അമ്പലങ്ങൾ എന്നുള്ളതല്ല, ആശാൻ കളരിയിലാണ് എഴുതുന്നത്. അപ്പോൾ ഇഷ്ടംപോലെ കുട്ടികൾ കാണും എഴുതാൻ. അപ്പോൾ ഇവർക്ക് ഈ ആദ്യമായിട്ട് ആശാട്ടിയുടെ മടിയിലിരിക്കുക, അതിൻ്റെ കരച്ചിലും ബഹളവും ഒന്നും വേണ്ട, ആകെ ബഹളമാണ്. പക്ഷേ ഒരു രസമാണ് കേട്ടോ. അപ്പം എത്രയോ പേരെ ഞങ്ങളുടെ എന്റെയൊക്കെ മുകളിലോട്ടുള്ള, ഇപ്പം എൻ്റെ അപ്പച്ചി, എൻ്റെ ചേച്ചി വരെ പഠിപ്പിച്ചിട്ടുണ്ട്, അച്ഛൻ്റെ ചേട്ടൻ്റെ മകൾ. അപ്പോൾ ആ ഒരു ഇത് ഞാനും പഠിപ്പിച്ചിട്ടുണ്ട്, പക്ഷേ എഴുത്തിനിരുത്തിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ ഒരു തലമുറ വരെയും എഴുത്തിനിരുത്തിയിട്ടുണ്ട്. ചിലർക്ക് ആശാൻകളരിയിൽ തന്നെ എഴുതുന്നതാണ് ഇഷ്ടം, പഴയ ആളുകൾക്ക്. അമ്പലങ്ങളിലേക്കൊന്നും അങ്ങനെ പോകാറില്ല, ഇങ്ങനെ വന്ന് എഴുതിക്കും എന്നുള്ളതാണ്. അപ്പം അന്നൊക്കെ ഞങ്ങളുടെ മുതിർന്ന ആളുകളൊക്കെ എഴുതിയ ആളുകളൊക്കെ ഏതൊക്കെ രീതിയിൽ എവിടെയൊക്കെ ഒത്തിരി പേരും അത് കഴിഞ്ഞിട്ടും വന്നു. പിന്നീട് നമ്മൾ ആശാൻകളരി പഠിപ്പിക്കാൻ ആരുമില്ലാതെ അങ്ങനെ സ്റ്റോപ്പായി. അപ്പം അതറിയാതെ ആളുകളും വന്ന് പിന്നെയും ഈ പൂജവെപ്പിൻ്റെ സമയമാകുമ്പം വലിയ വലിയ ക്ലാസ്സുകളിലായാലും പൂജ വെക്കാനായിട്ട് പുസ്തകമായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ വെക്കുന്നില്ല എന്നൊക്കെ അറിയുമ്പം അവർ അമ്പലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ചിലരുടെയെങ്കിലും ജീവിതത്തിൽ കാണും ഇങ്ങനൊരു ഇത് ആശാൻകളരിയും അവിടുത്തെ ഈ പൂജവെപ്പുമൊക്കെ. എനിക്ക് പ്രത്യേകിച്ചും ഭയങ്കരമായിട്ടും നൊസ്റ്റാൾജി എന്നൊക്കെ പറയുന്ന പോലെയാണ്, വല്ലാത്തൊരു ഫീലാണ്. അന്നൊക്കെ ഈ പൂ വേണമല്ലോ. അപ്പം ഞങ്ങൾ വൈകുന്നേരം ആകുമ്പം പൂ പറിക്കാൻ ഞങ്ങൾ ഒന്ന് രണ്ട് സെറ്റ് കുട്ടികളുണ്ട്, അവരെല്ലാവരും കൂടി ഇങ്ങനെ അവിടെ പൂവുള്ള വീടുകളിലൊക്കെ കയറി പൂവൊക്കെ പറിച്ച് കൊണ്ടുവന്നൊക്കെ കൊടുക്കും, മാല കെട്ടും. അങ്ങനെ ആകെ ഒരു പ്രത്യേക ഒരു ഫീലാണ് ഈ പൂജവെപ്പെന്ന് പറഞ്ഞാൽ. ഭയങ്കര ഇഷ്ടമാണ് പൂജവെപ്പ് വരുന്നത്. ഇപ്പോൾ അതിൻ്റെയൊക്കെ രീതികളൊക്കെ മാറി, എല്ലാവരും അമ്പലങ്ങളിൽ കൊണ്ട് വയ്ക്കുന്നു, ചിലർ വീടുകളിൽ തന്നെ വയ്ക്കുന്നു. എന്തായാലും ഒരു പ്രത്യേക പൂജയും ഒരു പ്രാർത്ഥനയും, ഈശ്വര വിശ്വാസം ഇല്ലാത്തവരാണെങ്കിൽ പോലും ഒന്ന് പ്രാർത്ഥിക്കുക അക്ഷരങ്ങളെ, അതാണ് ചെയ്യാനുള്ളത്. ശരിയല്ലേ?